പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി വയനാട് വഞ്ചനാ ദിനം ആചരിച്ചു. വയനാട് ദുരിതാശ്വാസ ഫണ്ടിന്റെ കാര്യത്തിൽ കള്ളക്കണക്കും ഫണ്ട് തട്ടിപ്പ് നടത്തുന്ന കേരള സർക്കാർ നടപടികളെയും അടിയന്തര സഹായം നൽകാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെയും എതിർത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി വഞ്ചനാ ദിനം ആചരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആ കുടുംബം എങ്ങനെ സംരക്ഷിക്കപ്പെടണം, ആ ദുഃഖത്തിൽ എങ്ങനെ പങ്കുചേരണം എന്നുള്ള ആത്മാർത്ഥമായ ചിന്തയോടുകൂടി തന്നെയാണ് ആ ദിവസങ്ങളിലുള്ള വാർത്തകളും മറ്റും നാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അതിനുള്ള സഹായങ്ങൾ എത്തിച്ചത്. ഇത് ഒരു വശത്ത് നടക്കുമ്പോൾ ഈ സംഭവമുണ്ടായി തൊട്ടടുത്ത ദിവസം തന്നെ സാലറി ചലഞ്ചും അതേപോലെയുള്ള സഹായ അഭ്യർത്ഥനയുമായി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇറങ്ങി ഇതുമായി ബന്ധപ്പെട്ട സംഭാവനകളൊക്കെ തന്നെ ശേഖരിക്കുവാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു, അവിടെ നഷ്ടപ്പെട്ട വീടുകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ വീടുകൾ വെച്ചു കൊടുക്കുവാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും മതസംഘടനകളും ഒക്കെ തന്നെ തയ്യാറായി. ഒരു വശത്ത് അവർക്ക് ആവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുക്കുവാൻ.
മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ advocate K K Zakir Hussain, C S Rajeevan, C M Moidu, E A Najeeb, C P Thampi, T K Abubakar, Mahila Congress നേതാക്കളായ ഷീബ മുരളി, ഹസീന റിയാസ്, ഗീത സതീശൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ എൻ എച്ച് ഇസാഖ് ഹുസൈൻ, മുഹമ്മദ് ഷുഹൈബ്, കർഷക തൊഴിലാളി കോൺഗ്രസ് നേതാവ് നിസാർ ടി എ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാവ് എ എം നാസർ എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ എ ഐ ഷുക്കൂർ സ്വാഗതവും അജേഷ് തൈത്ര നന്ദിയും പറഞ്ഞു.